ഖുർആനിനെ വിമർശിക്കുന്ന ആളുകളെ എങ്ങാനും കയ്യിൽ കിട്ടിയാൽ പൊടി പോലെ പൊടിച്ച് കളയാനുള്ള കലിയുണ്ട് അവർക്ക്. പിന്നല്ലേ നമ്മളെയൊക്കെ അവര് നല്ലത് പറയുക. ഏ ഇസ്ലാമിനെയല്ലേ വിമർശിക്കുന്നത്? ഏ അതവർക്ക് സഹിക്കാൻ പറ്റുമോ? എന്നാ ശരി, ഇതിന്റെ മറുപടി നിങ്ങളങ്ങ് പറ. നമ്മൾ പറയുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ശരിയായ രൂപത്തിൽ പറ. ഇപ്പൊ തന്നെ ഞാന് ആദ്യം പത്തൊൻപത് രൂപത്തിലുള്ള ഖുർആനുകളുടെ പേരുകളല്ലേ പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് പല രാജ്യങ്ങളിലും ഇന്നും ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോ നിങ്ങൾ അതിന് മറുപടിയാണ് പറയേണ്ടത്. ഈ ഖുർആൻ മാത്രമേ ഉള്ളൂ? ഇത് ആധികാരികമായ ഗ്രന്ഥമാണോ? അള്ളാഹു ആകാശത്ത് നിന്ന് ഈ ചുമന്ന ചട്ടയിൽ ഇറക്കി തന്നതാണോ ഈ ഖുർആൻ? അങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അതങ്ങ് പറ, നമ്മളത് സമ്മതിച്ചോളാം. ഇതിനകത്ത് എല്ലാ രൂപത്തിലുമുള്ള തെളിവുകൾ ഇതിനകത്ത് കിട്ടും കേട്ടാ. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിരീശ്വരവാദികളായിട്ട് മാറുന്നത് ഈ ഗ്രന്ഥമാണതിന് കാരണം. അവർക്ക് ഈ പുസ്തകം വായിച്ചും അറിഞ്ഞും മതിയായി. ഈ പുസ്തകത്തിനകത്ത് എന്താണുള്ളത് എന്ന് അവർക്ക് മനസ്സിലായി. അത് നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഈ പുസ്തകവും കയ്യിൽ പിടിച്ചിട്ട് പല രാജ്യങ്ങളിലേക്കും ചേക്കേറി. ഇന്ന് മലപ്പുറത്ത് താനൂരിലെ കത്തിയ ഖുർആൻ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും അഭ്യസ്തവിദ്യരായിട്ടുള്ള ജനത കൂട്ടിയിട്ട് കത്തിക്കും. കാരണം എന്തെന്നറിയാമോ? ഈ ഗ്രന്ഥം കാരണം മനുഷ്യൻ പരസ്പരമുള്ള സ്നേഹവും ഐക്യവും സഹവർത്തിത്വവും സാഹോദര്യവും സഹിഷ്ണുതയും സഹകരണവും നഷ്ടപ്പെടുന്നു. ഈ ഗ്രന്ഥം മനുഷ്യനെ പരസ്പരം കൊല്ലാൻ പ്രേരിപ്പിക്കുന്നു, കൊല്ലപ്പെടാൻ പ്രേരിപ്പിക്കുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്മാർക്കിടയിൽ അതിർവരമ്പുകൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞ മലപ്പുറത്താണ് ഖുർആൻ കത്തിയത്. ഈ മിനി പാകിസ്ഥാനാകുന്ന മലപ്പുറത്ത് ഹിന്ദുക്കളുടെ ജീവിതം ദുസ്സഹമാണ്. ഈ വെള്ളാപ്പള്ളി അത് പറഞ്ഞപ്പോൾ അയാൾക്കെതിരെ നിങ്ങൾ കുതിര കയറാൻ പോയിട്ട് എന്താ കാര്യം? അവിടെ താമസിക്കുന്ന ഹിന്ദുക്കൾ പറയണ്ടേ? അവിടെ താമസിക്കുന്ന ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ഈ വിദ്വേഷങ്ങളുമൊക്കെ അവർ തന്നെ പറയാറുണ്ട് പലപ്പോഴും.
കുറച്ചു നാൾ മുമ്പ് മലബാർ മിനി പാകിസ്ഥാനാണ് എന്നൊരു ആരോപണം ഒരു മഹാരാഷ്ട്ര മന്ത്രി പറഞ്ഞ സമയത്ത് മതേതര കേരളത്തിന്റെ പ്രതിഷേധം ഉയർന്നില്ല കേട്ടോ. നനഞ്ഞ പടക്കം പോലെ പൊട്ടിപ്പോച്ച്. ചെറിയ ചെറിയ പ്രസ്താവനകൾ, കുഞ്ഞു കുഞ്ഞു വിമർശനങ്ങൾ. പക്ഷേ വെള്ളാപ്പള്ളി മലപ്പുറത്ത് ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടത്തെ ജിഹാദികളും ജിഹാദികൾ കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ആളുകളും മാധ്യമ പ്രവർത്തകരുമൊക്കെ ഉറഞ്ഞു തുള്ളി. കാരണം വാങ്ങുന്ന പണത്തിന് കൂറുവേണമല്ലോ. സി എ റൌഫ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ പണമാണല്ലോ അവരെ നിയന്ത്രിക്കുന്നത്. ജിഹാദി സാമ്രാജ്യത്തിന്റെ കാവൽ മാലാഖമാരായിട്ടുള്ള മതേതര ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാണ്, ജീവന്റെ ജീവനാണ്, കണ്ണിലെ കൃഷ്ണമണിയാണ്, തലയിൽ വെച്ചാൽ പേനരിക്കുമെന്നും തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കുമെന്നും ഒക്കെ വിചാരിച്ച് അവരിങ്ങനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുവാണ് ഗംഭീര മതേതരന്മാരായി. അവർക്കൊരു നയൻ വൺ സിക്സ് മുദ്രയും ചാർത്തി കൊടുക്കും മതേതരൻ. മതേതര മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഹിന്ദുക്കൾ അനുഭവിച്ച മതപീഡനം രംഗത്ത് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ? ഇനിയും ജീവിച്ചു പോണ്ടേ? ഒരു സ്ത്രീ ഞങ്ങളെ സമീപിച്ചിരുന്നു, ഒരുപാട് മാധ്യമങ്ങളെ സമീപിച്ചിരുന്നു. അവർക്കൊരു വീടും സ്ഥലവും ഒക്കെ ഉണ്ട് അവിടെ. പക്ഷെ അതിനകത്തുനിന്നൊരു തേങ്ങ വെട്ടാൻ ഇവർ സമ്മതിക്കുന്നില്ല, വീട്ടിലേക്ക് കയറി താമസിക്കാൻ സമ്മതിക്കുന്നില്ല, കിട്ടുന്ന വിലയ്ക്ക് കൊടുത്തിട്ട് പൊയ്ക്കോളാൻ പറയുക. ഒരു സ്ത്രീ ഞങ്ങൾ എല്ലാവർക്കും അറിയുന്ന ആളാണ്, എല്ലാവർക്കും അറിയുന്ന സത്യങ്ങളാണത്. പക്ഷേ വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ വെള്ളാപ്പള്ളിയുടെ തലയിൽ കയറണ്ട. ജിഹാദികളുടെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയിലെ ഒരു കടുങ്ങോത്ത് ശിവക്ഷേത്രമുണ്ടത്രേ, ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം. റവന്യൂ രേഖകളിൽ നൂറ്റി പതിനാറ് ഏക്കറാണ് ക്ഷേത്രത്തിന് വേണ്ടി കിടക്കുന്നത്. പക്ഷേ വർഷങ്ങളായിട്ട് അവിടെ പൂജകളൊന്നും നടക്കുന്നില്ല. അതെന്താ പൂജ നടക്കാത്തത്? വേറെ കാര്യങ്ങളൊന്നുമില്ല. ക്ഷേത്രത്തിന് ചുറ്റും മുസ്ലിങ്ങൾ താമസിക്കാൻ തീരുമാനിച്ചു. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് എന്തിനാ ഒരു ക്ഷേത്രം? അങ്ങനെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ഹിന്ദുക്കൾ പാകിസ്ഥാനിലെ ഹിന്ദു ജനസംഖ്യ ശതമാനത്തിനും താഴെയാണ്.
നക്കാപ്പിച്ച ഹിന്ദു കുടുംബങ്ങൾ കഷ്ടിച്ച് അഞ്ചോ പത്തോ കുടുംബങ്ങളുണ്ട്, പന്ത്രണ്ട് കുടുംബങ്ങളോളം. അപ്പോ ഇവർക്കാണെങ്കിലോ മറ്റവരോട് കിടപിടിച്ച് നിൽക്കാനും പറ്റില്ല. അങ്ങനെ എങ്ങനെ വന്നാലും മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അഞ്ച് ജീവനക്കാരുണ്ടായിരുന്ന കടുങ്ങോത്ത് ശിവക്ഷേത്രത്തിൽ പിന്നീട് പൂജകളില്ല. Operation simple. പൂജയ്ക്ക് പോകാൻ ശ്രമിച്ചവരുടെ കാല് വെട്ടുമെന്ന് ഭീഷണി. പൂജയ്ക്ക് ആളെ കൊണ്ടുപോകാൻ ശ്രമിച്ച ഗോവിന്ദേട്ടന്റെ വീട്ടിൽ കയറി പശുക്കളുടെ കാല് വെട്ടി ജിഹാദികൾ. അങ്ങനെ ആളുകൾ പിന്മാറി. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭൂമികള് ജിഹാദികൾ കയ്യേറി വീടും കടയും ഒക്കെ വെച്ചു, പള്ളികളും വെച്ചു. ക്ഷേത്രത്തിലേക്ക് കയറാൻ വഴിയില്ലാതെയായി. അതോടുകൂടി ക്ഷേത്രത്തിലേക്ക് ആളുകൾ വരാതെയായി. ക്ഷേത്രത്തിന് ചുറ്റും ക്ഷേത്രഭൂമി കയ്യേറി സുഖമായി ജീവിക്കുന്ന ഉസ്മാൻ മേലേതിൽ, അബൂബക്കർ ചിറയിൽ കുത്ത്, ഹമീദ് കരുമത്തിൽ, അബൂബക്കർ പരുത്തിക്കുത്ത് എന്നിവർ ക്ഷേത്രത്തിലേക്ക് ആരെയും കേറ്റാതെയായി. മലപ്പുറത്തെ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞാൽ ചുറ്റും മുസ്ലിങ്ങൾ, പള്ളികൾ. അതിനിടയിൽ ജിഹാദി ടിപ്പു തകർക്കാത്ത കുറച്ച് ക്ഷേത്രങ്ങൾ. ടിപ്പു തകർത്ത ക്ഷേത്രങ്ങളിൽ പലതിലും ഇന്നും ഒരു വിളക്ക് വെക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഹിന്ദുക്കൾ. അങ്ങനെയുള്ള എത്രയെത്ര ഉദാഹരണങ്ങൾ വേണം. തിരൂർ താലൂക്കില് വാണിയന്നൂർ വില്ലേജിലെ പനമ്പാടത്ത് വാണിയന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ക്ഷേത്രം പൊളിച്ചു നാമാവശേഷമാക്കി എന്ന് തന്നെയുമല്ല, അവരെ വിഗ്രഹങ്ങളൊക്കെ വെട്ടി പൊളിച്ചു. അതിപ്പോഴും ക്ഷേത്രത്തിൽ തന്നെ പൊളിഞ്ഞ നിലയിൽ കിടപ്പുണ്ടത്രേ. ടിപ്പു പോയി കഴിഞ്ഞ് ടിപ്പുവിന്റെ പിന്തലമുറ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭൂമി കയ്യേറി ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനം തടഞ്ഞു. ഹൈക്കോടതിയിൽ W P C number two zero one four six bar two three twenty three ഈ കേസ് നടത്തിയപ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുമതി കിട്ടിയതുകൊണ്ട് ഇവിടെ ഇപ്പോൾ പൂജ നടക്കുന്നുണ്ട്. ഭൂമി തിരികെ പിടിക്കാനുള്ള നിയമയുദ്ധം തുടരുവാണ്. ഇനി തിരികെ കടുങ്ങൂത്ത് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തിയാൽ ആദ്യം പറഞ്ഞതുപോലെ അൻപത് വർഷം മുമ്പാണ് ജിഹാദികൾ പൂജ തടഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നേരത്തെ പറഞ്ഞ ഗോവിന്ദേട്ടൻ അവിടെ വീണ്ടും പൂജകൾ തുടങ്ങാൻ ശ്രമിച്ചു. രണ്ടാഴ്ച പൂജ നടന്നു, അതും ജിഹാദികൾ തടഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ജിഹാദികള് ഗോവിന്ദേട്ടന്റെ വീട്ടിലെ പശുവിനെ മാതൃകാപരമായി കാലെടുത്ത് കാണിച്ചു കൊടുത്തു. പിന്നീട് ഹൈക്കോടതിയിലെ W P C number one eight four zero three bar twenty twenty one ഈ നമ്പറിൽ ഒരു കേസ്. ഹൈക്കോടതി ഇടപെടലിലൂടെ ഭക്തർ ക്ഷേത്രഭൂമി കയ്യേറി പൂജകൾ നടത്തി തുടങ്ങി. അതിന്റെ പേരിലായിരുന്നു ആ കേസ്. അതിനുശേഷം മലബാർ ദേവസ്വം ബോർഡ് വീണ്ടും രംഗത്ത് വന്ന് ക്ഷേത്രഭരണം ഏറ്റെടുത്തു.
അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ അറിയുന്ന പല ആളുകളും തുറന്നു പറയുന്നുണ്ട്. പക്ഷേ ഈ മുസ്ലിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാൻ ഭയമാണ്. കാരണം ഇവിടെ എങ്ങാനും കേറിയാൽ കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞാൽ ഒടിക്കുന്ന ടീമാണിവരെ. ജീവനിൽ പേടിയുള്ളത് കൊണ്ട് ആരും പിന്നീട് ക്ഷേത്രവും വേണ്ട, പൂജയും വേണ്ട, ഒന്നും വേണ്ട, തൽക്കാലം ജീവൻ തന്നെ മതി എന്നുള്ള നിലയിലേക്ക് ഇവരെത്തി. കാരണം.